ജിജി ജോസഫ്, ഇതാ നിങ്ങളുടെ പരിവാർ സംഘടനയുടെ നേതാവ് പറഞ്ഞതിൽ എനിക്ക് ആശയക്കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ താങ്കൾ ഏതോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഏതോ അറിയാത്ത ആളുകൾ എന്ന് പറയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ കൃത്യമാണ്. ക്രിസ്മസ് ആഘോഷിക്കുന്നത് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് എന്ന നിലപാടിൽ ഒരു ഐഡിയോളജിക്കൽ പൊസിഷനിൽ നിന്നിട്ടാണ് ക്രിസ്മസ് തടസ്സപ്പെടുത്തിയത്. അല്ലാതെ വഴിയെ പോയവനൊന്നും വെറുതെ അവിടെ കയറി വന്ന് എന്തെങ്കിലും ചെയ്തതല്ല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സ്ഥാപക ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെ ഈ ക്രിസ്ത്യൻ ഹിന്ദു എന്താ ക്രിസ്ത്യൻ ഇസ്ലാം കമ്മ്യൂണിസ്റ്റ് തിന്മകളിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കുക എന്നുള്ളതാണ്. അത് ഇവിടുത്തെ നേതൃത്വം പ്രാവർത്തികമാക്കുന്നതാണ്. അതിൽ വേറെ കൺഫ്യൂഷന്റെ ഒന്നും അ- അടിസ്ഥാനമില്ല.
അല്ല, എനിക്കതിൻ്റെ അകത്ത് ആ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രതിനിധിയായിട്ട് വന്ന അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, മാതാപിതാക്കൾക്ക് പരാതി ഉണ്ടെങ്കിൽ മാതാപിതാക്കൾ പരാതി കൊടുക്കട്ടെ. ആ പരാതി പൊതു ആ, ഉം, മറ്റൊരു സംഘടന നേരിട്ട് ഏറ്റെടുക്കേണ്ടതും അതിനെ അവിടെ ചോദ്യം ചെയ്യേണ്ടതുമായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ടോ എന്ന് പരിശോധിക്കണം. ഈ തരത്തിലുള്ള നടപടികളെ ഞങ്ങൾ അങ്ങേയറ്റം വിമർശിക്കുകയാണ്. ഇത് നടക്കാൻ പാടില്ലാത്തതാണ്. നടക്ക നടക്കുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരു യോജിപ്പുമില്ല.